Platform number 3 पर खड़ी है। Your attention please. Train number 22643 Ernakulam Palakkad Superfast Express via Palakkad is at Ernakulam Junction.
hello, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? സുഖല്ലേ?
Platform number 3.
ഞാനിപ്പോൾ ഉള്ളത് എറണാകുളത്താണ്. പിന്നെ കുറേ ആയിക്കണു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ മോനെ PGക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയി നിൽക്കുകയാണ് എറണാകുളത്തേക്ക്. അപ്പോൾ ഞങ്ങൾ അവരെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി പിന്നെ തിരിച്ചു പോരുകയാണ്. അപ്പോൾ അവന്റെ കൂട്ടുകാർ രണ്ടാളുണ്ട്, അവർ പേരൻസും ഞങ്ങളെ കൂടെ ഉണ്ട്. എന്നിട്ട് എന്തൊക്കെയാ എല്ലാവരും വർത്താനം?
Your attention please. Train number 22643 Ernakulam Palakkad Superfast Express via Palakkad Halt Station from engine first generator car, second general compartment, third general compartment, fourth S12, fifth S11, sixth S10, seventh S9, 8 S8, 9 S7, 10 17 B2 AC 3 tier 18 B1 AC.
75 Kozhikode നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം വരെ പോകുന്ന ജനശതാബ്ദി എക്സ്പ്രസ് 17:20 എറണാകുളം ജംഗ്ഷൻ നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞങ്ങളിതാ 5 മണിക്കുള്ള ട്രെയിനിന് വേണ്ടിയിട്ട് ഇവിടെ നിൽക്കണത്. ഇപ്പോൾ ഷൊർണൂർക്ക് 8 മണിയാവും എത്താൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ഞങ്ങൾക്ക് പിന്നെ ബസ്സിന് പോരേണ്ടി വരും.
यात्रियों कृपया ध्यान दीजिए।
പിന്നെ എന്തൊക്കെയാ?
से होकर जाने वाली गाड़ी नंबर 12075 Calicut Trivandrum Express लगभग 17:20 Ernakulam junction platform number 4 पर आने की संभावना है।
അപ്പം ഇനി എൻ്റെ വീഡിയോ ഇന്നത്തെ അത്രയൊക്കെ ഉള്ളൂ. ഞാനിനി വേറെ video ഇടുന്നുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. okay, ശരി, അസ്സലാമു അലൈക്കും.
Your attention please. Train number 12075 Calicut Trivandrum.